ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ റെയിൽവേ സ്റ്റേഷനുകളിലും ജാഗ്രത. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനും പരിസരവും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും റെയിൽവേ പോലീസും സംയുക്തമായി പരിശോധന നടത്തി. വരും ദിവസങ്ങളിലും ജാഗ്രതയും പരിശോധനയും തുടരുമെന്നും അധികൃതർ പറഞ്ഞു. ഡൽഹി ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ തലശ്ശേരിയിലും മുൻകരുതലായി വിവിധ പോലീസ് സംഘങ്ങൾ വ്യാപകമായി പരിശോധന നടത്തി. Bomb squad, dog squad, R P F, local police സംഘങ്ങൾ സംയുക്തമായാണ് തെരച്ചിൽ നടത്തിയത്. റെയിൽവേ സ്റ്റേഷൻ പരിസരം, പ്ലാറ്റ്ഫോമുകൾ, പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം എന്നിവിടങ്ങളിൽ പോലീസ് നായ ചേതക്കിന്റെ സഹായത്തോടെയാണ് പരിശോധന നടത്തിയത്. S I Jiyas, A S ഐമാരായ ബിനീഷ്, സുരേഷ്, സീനിയർ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ സജീഷ്, രതീഷ് എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും ജാഗ്രതയും പരിശോധനയും തുടരുമെന്നും അധികൃതർ അറിയിച്ചു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
അനുദിനം വികസിച്ചു വരുന്ന തലശ്ശേരിയുടെ പ്രൗഢിക്കൊപ്പം ആധുനീകരിച്ച നവരത്ന ഇൻ. സ്വീറ്റ് റൂമുകളടക്കം ഇരുപത്തഞ്ച് റൂമുകൾ. അൻപത് പേർക്കിരിക്കാവുന്ന A C multi cuisine restaurant, ഒപ്പം ഇൻ റൂം ഡൈനിങ് ഫെസിലിറ്റി. മുന്നൂറ് സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള വൈഡൂര്യ ഹാൾ, നൂറ് സീറ്റിംഗ് പുഷ്യരാഗ ഹാൾ, പതിനാറ് പേർക്ക് യോഗം ചേരാവുന്ന കോൺഫറൻസ് ഹാൾ. ഏത് സാഹചര്യങ്ങളിലും ഡോക്ടർ ഓൺ കോൾ സൗകര്യം. ഒരേ സമയം നൂറോളം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് ഏരിയ. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് നഗരത്തിന്റെ ഹൃദയം കവർന്ന സ്ഥാപനം നവരത്ന ഇൻ, ഗുഡ്ഷെഡ് റോഡ്, റെയിൽവേ സ്റ്റേഷന് സമീപം, തലശ്ശേരി. Phone zero four nine zero two three double two eight zero three, nine four nine seven three six zero three double three.